ഇന്ന് ചില ആളുകൾ പറയും, ഞങ്ങൾ ലിബറലിസ്റ്റുകളാണ്, ഞങ്ങൾ അടിമത്വത്തിൽ നിന്ന് സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിലേക്ക് പോവുകയാണെന്ന്. ഞങ്ങൾ ആരുടെ അടിമയാവാനില്ല. Islam ഇന്റെ അടിമ, Allah വിന്റെ അടിമ, പടച്ചവന്റെ അടിമ, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ പരമസ്വതന്ത്രരാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സ്വാതന്ത്ര്യം അവകാശപ്പെടുന്ന ആളുകൾ ആരാണ്? അവരേറ്റവും നിസ്സാരന്മാരായ അടിമകളാണ്. നമ്മൾ ആരുടെ അടിമയാണ്? വാഹിദുൽ ഖാദിറുൽ മുഖ്തദിർ Allah ജല്ല ജലാലു, ഈ പ്രപഞ്ചത്തിന്റെ ഉടമയുടെ ദാസന്മാരാണ്. അത് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ശറഫാണ്, നമ്മുടെ ഏറ്റവും വലിയ മഹത്വമാണ്. Allah തആല യാ ഇബാദി എന്ന് വിളിക്കുമ്പോൾ അതിൽ ഞാനുമുണ്ടല്ലോ എന്ന ആശ്വാസമാണ് എനിക്കുള്ള ഏറ്റവും വലിയ ആശ്വാസം. ഖാളി ഇയാദ് തങ്ങൾ പറഞ്ഞു, ഏറ്റവും വലിയ ആശ്വാസം അതെന്താണ്? യാ ഇബാദി എന്ന് Allah തആല വിളിക്കുമ്പോൾ അതിൽ ഞാനും ഒന്ന് ഉൾപ്പെട്ട് കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബിയായി അംഗീകരിക്കാൻ കഴിയുക. ഇതാണ് ഏറ്റവും വലിയ ശറഫ്, ഏറ്റവും വലിയ മഹത്വം. എന്നാൽ ഇവിടെ ലിബറലിസ്റ്റുകളോ അവർ ഏറ്റവും നിസ്സാരമായ അവരുടെ അടിമകളാണ്. ഓരോ മനുഷ്യരും അവരുടെ വികാരങ്ങളുടെ അടിമകളാണ്. ലിബറലിസ്റ്റുകൾ ആരാണ്? ഏറ്റവും നിസ്സാരനായ മനുഷ്യന്റെ ഏറ്റവും ഹീനമായ സ്വഭാവങ്ങളുടെ അടിമ. ഇഷ്ടമുള്ളത് തിന്നുക, ഇഷ്ടമുള്ളത് ഭോഗിക്കുക, ഇഷ്ടമുള്ളയിടത്ത് പോവുക, ഇഷ്ടമുള്ളിടത്ത് പറയുക, തന്നിഷ്ടം പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അബ്ദുൽ ഹവാ, അവൻ ദേഹേച്ഛയുടെ അടിമയാണ്. നമ്മൾ ആരാണ്? ഈ പ്രപഞ്ചത്തിന് മുഴുവനും ഉടമസ്ഥനായ Allah വിന്റെ അടിമയാണ്. അത് ഏറ്റവും വലിയ അഭിമാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചുകൊണ്ട് വിളിക്കുന്ന സമയത്ത് Allah തആല പ്രയോഗിച്ച പദം അസ്റാ ബിഅബ്ദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും റെസ്പെക്ട് ചെയ്തുകൊണ്ട് വിളിക്കുന്ന സമയത്ത് Allah ഉമായുള്ള ബന്ധത്തിന്റെ ഊഷ്മളമായ പോയിന്റിനെയാണ് അവതരിപ്പിക്കുന്നത്. അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. അപ്പൊ Allah വിന്റെ അടിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിമാനമാണ്. അതേ സമയത്ത് ലിബറലിസ്റ്റുകൾ, സ്വതന്ത്രവാദികൾ, അവരവരുടെ വികാരങ്ങളുടെ അടിമകളാണ്. നിസ്സാരമായ അവരുടെ ശാരീരിക ഇച്ഛകളുടെ അടിമയാണ്. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അതിനെ വളരെ മനോഹരമായി ആഖ്യാനിക്കുന്നുണ്ട്.
അന്നഫ്സു അന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ. ശരീരത്തെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ നിസ്സാരമായ അതുപോലെ തന്നെ നീചമായ വികാരങ്ങളിലേക്ക് അത് വ്യവഹരിക്കും, പിന്നെ അതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. അതേ സമയത്ത് അബ്ദുൽ ഹവാ യംതാസു മിൻ അബ്ദി റബ്ബിഹി ലദാ ശഹ്വത്തിൻ ഔ ഇൻദ സദ്മി ബലിയതി. ഒരാൾ ദേഹേച്ഛയുടെ അടിമയാണോ പരമാധികാരിയുടെ അടിമയാണോ എന്നറിയാൻ എപ്പോഴാണ് സാധിക്കുക? അവന്റെ വികാരങ്ങളോട് അതിജീവിക്കാൻ അവന് സാധിക്കുന്നോ എന്ന് നോക്കുമ്പോൾ. ഒരു മനുഷ്യന് ഓവർകം ചെയ്യാൻ ഏറ്റവും പ്രയാസമുള്ളത് അവൻ അവന്റെ വികാരങ്ങളെ തോൽപ്പിക്കുക എന്നതാണ്. അങ്ങനെ വികാരങ്ങളെ തോൽപ്പിക്കാൻ കഴിയുന്നവനാരാണ്? പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജയിക്കാൻ കഴിയുന്നവനാരാണ്? അബ്ദുർ റബ്ബി, Allah വിന്റെ അടിമയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും സ്വഹാബികളുടെ മുഴുവനും ലക്ഷ്യമെന്താണ്? Allah വിന്റെ പ്രീതി ലഭിക്കണം, Allah വിൽ നിന്നുള്ള റിദ്വാൻ ലഭിക്കണം എന്നതാണ് അവരുടെ ഓരോരുത്തരുടെയും മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, യാ ജാബിർ മാലി അറാക മുൻകസിറാ, അല്ലയോ ജാബിറേ, എന്തോ ഒരു ടെൻഷനിലാണല്ലോ കഴിയുന്നത്, എന്താണ് വിഷമിച്ചിരിക്കുന്നത്? ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലയോ Allah വിന്റെ ദൂതരേ, ഉസ്തുഷ്ഹിദ അബീ, എന്റെ വാപ്പയാണെങ്കിൽ ഈ ലോകത്ത് നിന്ന് ഷഹീദായി. വതറക അലൈ ദൈനൻ വഇയാലാ, ഭാരമേറിയ കുടുംബ പ്രാരാബ്ദവും കടബാധ്യതകളും ബാക്കിയുണ്ട്, അതെല്ലാം എന്റെ മേലൊരു ഭാരമായി നിൽക്കുന്നുണ്ട്. ഉപ്പയുടെ വിയോഗത്തിന്റെ വേദനയുണ്ട്, അവിടുന്ന് അവശേഷിപ്പിച്ച പ്രാരാബ്ദങ്ങളുണ്ട്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അലാ ഉബശ്ശിറുക ബിമാ ലഖിയല്ലാഹ്, അല്ലയോ മോനെ, ഞാനൊരു സുവിശേഷം പറയട്ടെ. നിങ്ങളുടെ ഉപ്പയ്ക്ക് Allah തആല നൽകിയ ഒരു സ്ഥാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അതെന്താണ്? ലം യുകല്ലിം അഹദം മിൻ ഖൽഖി ഖത്തു ഇല്ലാ മിൻ വറാഇ ഹിജാബ്. Allah തആല അവന്റെ പടപ്പുകളോട് സംവദിക്കുന്നത് ഒരു മറ സ്വീകരിച്ചുകൊണ്ടാണ്. പക്ഷേ ഇന്നല്ലാഹ അഹ്യാ അബാക ഫകല്ലമഹു കിഫാഹ. Allah തആല നിങ്ങളുടെ ഉപ്പയോട് നേരിട്ട് സംസാരിച്ചിരിക്കുകയാണ്, ഒരു മറയില്ലാതെ സംവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉപ്പയ്ക്ക് Allah തആല ഫളിലും മിനല്ലാഹി വറിളവാൻ, Allah തആല നിങ്ങളുടെ ഉപ്പയ്ക്ക് അവന്റെ പ്രീതി നൽകിയിട്ടുണ്ട്, അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ഉപ്പയോട് Allah ചോദിച്ചു, എന്താണ് വേണ്ടത് എന്ന്. അപ്പോൾ പറഞ്ഞു, ഇനിയും എന്നെ ലോകത്തേക്ക് തിരിച്ചയക്കണം, Allah വേ നിന്റെ മാർഗത്തിൽ ഇനിയും എനിക്ക് ഷഹീദാവണം എന്ന് ഉപ്പ പറഞ്ഞപ്പോൾ അത് Allah വിന്റെ വ്യവസ്ഥിതിയുടെ ഭാഗമല്ലെന്ന് പറയുകയും നേരിട്ട് ഉപ്പയോട് സംവദിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോ ജാബിർ റളിയല്ലാഹു അൻഹുവിന് തൃപ്തിയാവുകയാണ്. കാരണം ഫളലും മിനല്ലാഹി വറിളവാൻ ഉപ്പയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. Allah വിൽ നിന്നുള്ള പ്രീതി കരസ്ഥമാക്കിയാൽ ബാക്കിയെല്ലാം കിട്ടിയതുപോലെ, എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചതുപോലെയാണ്.